गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയം. മധ്യവയസ്കരായ ബ്രിട്ടീഷ് ദമ്പതികൾ സ്വാമിയോട് പറഞ്ഞു, സ്വാമി, ഞങ്ങൾക്ക് വേണ്ടി എത്രയേറെ കാര്യങ്ങൾ ചെയ്തു തന്നു.
ഓം ശ്രീ സായിരാം. സ്വാമിയുടെ ആശുപത്രിയിലെ ഡോക്ടർ ഒരു എക്സ്റേ മെഷീൻ ആവശ്യമുള്ള വിവരം ഭഗവാനെ അറിയിച്ചു.
തിരിച്ചെന്തെങ്കിലും നൽകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ.
ഭഗവാൻ തിരക്കി, അതിന് എത്ര വില വരും?
ഭഗവാൻ പുഞ്ചിരിയോട് പറഞ്ഞു, നല്ലത്, പക്ഷേ എനിക്കൊന്നിന്റെയും ആവശ്യമില്ലല്ലോ.
ഡോക്ടർ പറഞ്ഞു, നല്ല നിലവാരമുള്ളതിന് 6 കോടി രൂപ വരും സ്വാമി. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഒരു വലിയ ബിസിനസ്സുകാരൻ ഭഗവാന്റെ ഇതൊന്നും അറിയാതെ അദ്ദേഹം ഭഗവാനൊരു കവർ നീട്ടിക്കൊണ്ട് പറഞ്ഞു, സ്വാമി, ഇതിൽ 9 കോടി രൂപയുടെ ചെക്കുണ്ട്.
ഭഗവാന്റെ വാക്കുകൾ അവർ മുഖവിലക്കെടുത്തില്ല. അവർ സ്വാമിയെ വളരെയേറെ നിർബന്ധിച്ചു. ഒടുവിൽ ഭഗവാൻ അരുളി, എങ്കിൽ എനിക്ക് വേണ്ടി ഇത് ചെയ്യുക. ഇന്നു മുതൽ നിങ്ങൾ കാണുന്നതെല്ലാം എന്റെ കണ്ണുകളിലൂടെയാകട്ടെ.
ഇത് സ്വീകരിക്കണേ. സ്വാമിക്ക് എന്തിനാണോ ഇത് വേണ്ടത് അതിനായി ഉപയോഗിക്കണമേ.
സ്വാമിയുടെ നാവ് ഉപയോഗിച്ച് ഇനി മുതൽ നിങ്ങൾ സംസാരിക്കണം.
അദ്ദേഹം പ്രാർത്ഥിച്ചു. ഭഗവാൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് പണം ആവശ്യമില്ല.
കേൾക്കുമ്പോഴൊക്കെ സ്വാമിയാണ്
താങ്കളുടെ ധനം താങ്കൾ തന്നെ സൂക്ഷിച്ചുകൊള്ളുക. വ്യവസായി പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്വാമി, എന്തിനാ അത് വേണ്ട എന്ന് പറഞ്ഞത്? അതുകൊണ്ട് യന്ത്രം വാങ്ങാമായിരുന്നല്ലോ എന്നായിരുന്നു അദ്ദേഹം മനസ്സിൽ കരുതിയത്. ഭഗവാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പണം നല്ലതല്ല, അതുകൊണ്ടത് സ്വാമിക്ക് വേണ്ട. ജയ് സായിരാം. നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ മഹാകൃപ കൊണ്ട് അവിടുന്ന് സ്വീകരിക്കുന്നതാണ്. നമ്മളിൽ നിന്നും അത് വാങ്ങി നമ്മളിൽ കൃപ ചൊരിയുകയാണ്, അനുഗ്രഹിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ സുമനസ്സോടുകൂടി ആർക്കും എന്തും കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരിലൂടെയും സ്വാമിയാണ് സ്വീകരിക്കുന്നത് എന്ന ബോധം നമുക്കുറയ്ക്കട്ടെ.